അള്ളാഹുവിന്റെ റസൂലിനെയാണ് അള്ളാഹു ആദ്യമായി പടച്ചത്.
അള്ളാഹുവിന്റെ റസൂലിനെയാണ് അള്ളാഹു ആദ്യമായി പടച്ചത്.
അവ്വലുമാ ഖലഖല്ലാഹു നൂറു നബീക യാ ജാബിർ.
അവ്വലുമാ ഖലഖല്ലാഹു നൂറു നബീക യാ ജാബിർ.
ഇമാം അബ്ദുർ റസാഖ് തങ്ങൾ അവിടുത്തെ മുസന്നഫിൽ ഉദ്ധരിക്കുന്നു.
ഇമാം അബ്ദുർ റസാഖ് തങ്ങൾ അവിടുത്തെ മുസന്നഫിൽ ഉദ്ധരിക്കുന്നു.
ജാബിർ തങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജാബിറെ, ആദ്യമായി അള്ളാഹു പടച്ചത് എൻ്റെ ആത്മാവിനെയാണ്.
ജാബിർ തങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജാബിറെ, ആദ്യമായി അള്ളാഹു പടച്ചത് എൻ്റെ ആത്മാവിനെയാണ്.
അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആത്മാവിൻ്റെ പേര് നൂർ എന്നാണ്.
അള്ളാഹുവിന്റെ റസൂലിന്റെ ആത്മാവിന്റെ പേര് നൂർ എന്നാണ്.
നൂർ എന്നതിൻ്റെ ഭാഷാർത്ഥം പ്രകാശമെന്നാണ്.
നൂർ എന്നതിന്റെ ഭാഷാർത്ഥം പ്രകാശമെന്നാണ്.
എന്നാൽ ആ ആത്മാവിന് പ്രകാശമെന്ന് പറയാൻ കാരണം ഇരുള് ആ ആത്മാവിനില്ല.
എന്നാൽ ആ ആത്മാവിന് പ്രകാശമെന്ന് പറയാൻ കാരണം ഇരുള് ആ ആത്മാവിനില്ല.
ഇരുള് തൊട്ട് തീണ്ടാത്ത ഒരു കാരണത്താലും ഇരുള് വരാത്തൊരു ലോകമാണ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി.
ഇരുള് തൊട്ട് തീണ്ടാത്ത ഒരു കാരണത്താലും ഇരുള് വരാത്തൊരു ലോകമാണ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി.
അവിടുന്ന് മുഴുവനും പ്രകാശമാണ്.
അവിടുന്ന് മുഴുവനും പ്രകാശമാണ്.
അതുകൊണ്ട് തന്നെ അവിടുത്തെ ബാഹ്യ ബോഡി, അവിടുത്തെ ശരീരത്തിന് വരെ നിഴലില്ല എന്ന് അയിമ്മത്ത് പറയുന്നു, ഹദീസിൽ കാണാം.
അതുകൊണ്ട് തന്നെ അവിടുത്തെ ബാഹ്യ ബോഡി, അവിടുത്തെ ശരീരത്തിന് വരെ നിഴലില്ല എന്ന് അയിമ്മത്ത് പറയുന്നു, ഹദീസിൽ കാണാം.
അയിമ്മത്തൊക്കെ അത് വ്യാഖ്യാനിച്ചിട്ടുമുണ്ട്.
അയിമ്മത്തൊക്കെ അത് വ്യാഖ്യാനിച്ചിട്ടുമുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറാണ്, പ്രകാശമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൂറാണ്, പ്രകാശമാണ്.
അവിടുത്തെ ആത്മാവിൻ്റെ പേര് നൂറ് എന്നാണ്.
അവിടുത്തെ ആത്മാവിന്റെ പേര് നൂറ് എന്നാണ്.
അവിടുത്തോട് ബന്ധമുള്ളവർക്ക് മുഴുവനും ആ പ്രകാശമുണ്ടായിരിക്കും.
അവിടുത്തോട് ബന്ധമുള്ളവർക്ക് മുഴുവനും ആ പ്രകാശമുണ്ടായിരിക്കും.
അതിൽ ഒന്നാമത് അവിടുത്തെ മക്കൾ ആലു അഹ്ലുബൈത്ത്, അള്ളാഹുൻ റസൂലിന്റെ മക്കൾ അവരാണ്.
അതിൽ ഒന്നാമത് അവിടുത്തെ മക്കൾ ആലു അഹ്ലുബൈത്ത്, അല്ലാഹുവിന്റെ റസൂലിന്റെ മക്കൾ അവരാണ്.
പിന്നീട് അവിടുത്തോട് ബന്ധമുള്ള ആലിമീങ്ങളും സാലിഹീങ്ങളും നബി തങ്ങളെ സ്നേഹിച്ചവരും അവർ ആ നൂറ് പുൽകിയവരാണ്.
പിന്നീട് അവിടുത്തോട് ബന്ധമുള്ള ആലിമീങ്ങളും സാലിഹീങ്ങളും നബി തങ്ങളെ സ്നേഹിച്ചവരും അവർ ആ നൂറ് പുൽകിയവരാണ്.
അള്ളാഹുവിൻ്റെ റസൂലിനോട് എത്ര ബന്ധമുണ്ടോ അത്രയും ആ പ്രകാശം ഒരാളിലുണ്ടായിരിക്കും.
അള്ളാഹുവിന്റെ റസൂലിനോട് എത്ര ബന്ധമുണ്ടോ അത്രയും ആ പ്രകാശം ഒരാളിലുണ്ടായിരിക്കും.
അമ്പിയാക്കളിൽ ഏറ്റവും ഉയർന്നവരാരാണ്?
അമ്പിയാക്കളിൽ ഏറ്റവും ഉയർന്നവരാരാണ്?
നബി തങ്ങളോട് കൂടുതൽ ബന്ധമുള്ള നബിമാർ.
നബി തങ്ങളോട് കൂടുതൽ ബന്ധമുള്ള നബിമാർ.
നബിമാരായിരുന്നാലും ഔലിയാക്കളായിരുന്നാലും നബി തങ്ങളോട് എത്രയാണോ അടുപ്പമുള്ളത് അതിനനുസരിച്ച് അവർക്ക് വളർച്ചയുണ്ടായിരിക്കും, പ്രകാശം കൂടുതലുണ്ടായിരിക്കും.
നബിമാരായിരുന്നാലും ഔലിയാക്കളായിരുന്നാലും നബി തങ്ങളോട് എത്രയാണോ അടുപ്പമുള്ളത് അതിനനുസരിച്ച് അവർക്ക് വളർച്ച ഉണ്ടായിരിക്കും, പ്രകാശം കൂടുതലുണ്ടായിരിക്കും.
അള്ളാഹു ആ ബന്ധം നമുക്ക് നൽകുമാറാകട്ടെ.
അള്ളാഹു ആ ബന്ധം നമുക്ക് നൽകുമാറാകട്ടെ.
അവിടത്തോട് ബന്ധമില്ലെങ്കിൽ അവൻ ആത്മീയ പ്രകാശമില്ല.
അവിടത്തോട് ബന്ധമില്ലെങ്കിൽ അവൻ ആത്മീയ പ്രകാശമില്ല.
അവിടത്തോട് ബന്ധമുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ പ്രകാശവുമാണ്.
അവിടത്തോട് ബന്ധമുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ പ്രകാശവുമാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യത്തെ സൃഷ്ടിയാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യത്തെ സൃഷ്ടിയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീലിനെയും പടക്കുന്ന മുമ്പ് പടച്ച ആദ്യത്തെ സൃഷ്ടി നബിയുനാ റസൂലുള്ളാഹി.
അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീലിനെയും പടക്കുന്ന മുമ്പ് പടച്ച ആദ്യത്തെ സൃഷ്ടി നബിയുനാ റസൂലുള്ളാഹി.
ആദ്യത്തെ മുവഹ്ഹിദ്, സൃഷ്ടികളിൽ ആദ്യ തൗഹീദിന്റെ വാക്ക് പറഞ്ഞവർ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി.
ആദ്യത്തെ മുവഹ്ഹിദ്, സൃഷ്ടികളിൽ ആദ്യ തൗഹീദിന്റെ വാക്ക് പറഞ്ഞവർ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി.
സൃഷ്ടികളിൽ ആദ്യമായി അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലിയത് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി.
സൃഷ്ടികളിൽ ആദ്യമായി അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലിയത് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി.
സൃഷ്ടികളിൽ ആദ്യമായി സുജൂദ് ചെയ്ത് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി.
സൃഷ്ടികളിൽ ആദ്യമായി സുജൂദ് ചെയ്ത് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി.
എല്ലാ നന്മയിലും ആദ്യത്തെ കാൽവെപ്പ് റസൂലുള്ളാഹി തങ്ങളുടേതാണ്.
എല്ലാ നന്മയിലും ആദ്യത്തെ കാൽവെപ്പ് റസൂലുള്ളാഹി തങ്ങളുടേതാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അന നബിയ്യും വ ആദമു ബൈനൽ മാഇ വത്തീൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അന നബിയ്യും വ ആദമു ബൈനൽ മാഇ വത്തീൻ.
ആദം നബി അലൈഹിസ്സലാമിനെ പടക്കുന്ന മുമ്പ് തന്നെ ഞാൻ നബിയായിരിക്കുന്നു.
ആദം നബി അലൈഹിസ്സലാമിനെ പടക്കുന്ന മുമ്പ് തന്നെ ഞാൻ നബിയായിരിക്കുന്നു.
ആദം നബി അലൈഹിസ്സലാം മനുഷ്യകുലത്തിന്റെ പിതാവാണെങ്കിൽ എന്നാൽ ആദമിന്റെയും കൂടെ പിതാവാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ട് അബുൽ ബഷർ മനുഷ്യ പിതാവെന്ന് ആദം നബിക്ക് പേരുണ്ടെങ്കിൽ ജദ്ദുൽ ബഷർ മനുഷ്യരുടെ വലിയുപ്പ എന്ന് നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ പേരാണെന്ന് ഇമാം ഹലബി തങ്ങൾ പറയുന്നത് കാണാം. അല്ലാഹുവിന്റെ റസൂലാണ് എല്ലാത്തിന്റെയും തുടക്കം. അല്ലാഹുവിന്റെ റസൂലില്ലെങ്കിൽ അല്ലാഹു തആല ഒന്നിനെയും പടക്കുമായിരുന്നില്ല. ലൗലാക മാ ഖലഖതു ശംസൻ വലാ ഖമറൻ വലാ ഫലകാ. നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി അവിടുന്ന് അല്ലാഹു തആല പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നു, ഈ ഹദീസ് സ്വഹീഹാണെന്ന് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ ഇവിടുത്തെ മിനഹുൽ മക്കിയിൽ പറഞ്ഞിട്ടുണ്ട്. ലൗലാക നബിയെ തങ്ങളില്ലെങ്കിൽ ഞാൻ സൂര്യനെയോ ചന്ദ്രനെയോ ഒന്നിനെയും പടക്കുമായിരുന്നില്ല. നബി തങ്ങളാണ് എല്ലാത്തിന്റെയും തുടക്കം. അവിടുന്നാണ് ഐനുർ റഹ്മത്ത്. എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പടച്ചത്? മഹാന്മാര് പറയുന്നു, അല്ലാഹുവിന്റെ റസൂലില്ലെങ്കിൽ ഈ ലോകത്തിന് അല്ലാഹു റഹ്മത്ത് ചെയ്യുമായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അമാനുൽ ലി അഹ്ലിൽ അർളി മുദ്ഹല്ല ബൈനഹും ബിഹി യദ്ഫഉല്ലാഹുൽ അദാബ വയദ്റഉ. അമാനുൽ ലി അഹ്ലിൽ അർളി, ഭൂമിയിലുള്ള എല്ലാവർക്കും നിർഭയമാണ് നബി തങ്ങൾ. ഇബ്ലീസിന് വരെ ശിക്ഷിക്കപ്പെടാതെ പോകുന്നത് നബി തങ്ങളാണ് കാരണം. അമാനുൽ ലി അഹ്ലിൽ അർളി മുദ്ഹല്ല ബൈനഹും. ഇവിടെ നബി തങ്ങൾ ജനിച്ചത് മുതൽക്ക് ഈ ഭൂമിയിലുള്ള എല്ലാവർക്കും വലിയ നിർഭയമാണ്. മാകാനല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നബിയേ തങ്ങളുള്ള ഉണ്ടായത് കൊണ്ടാണ് ഞാൻ അവരിൽ ശിക്ഷ ഇറക്കാത്തത്. മാകാനല്ലാഹു, അല്ലാഹു അല്ല, ലിയുഅദ്ദിബഹും അവരെ ശിക്ഷിക്കുകയില്ല, വഅൻത ഫീഹിം തങ്ങൾ അവരിലുണ്ടെങ്കിൽ, തങ്ങൾ ഒരാളെ മനസ്സിലുണ്ടെങ്കിൽ അവിടെ ശിക്ഷ ഇറങ്ങുകയില്ല. തങ്ങൾ ഒരാളെ നാവിലുണ്ടെങ്കിൽ അവിടെ ശിക്ഷ ഇറങ്ങുകയില്ല. തങ്ങളുടെ പേരൊരു സ്ഥലത്ത് എഴുതി വെച്ചെങ്കിൽ അവിടെ തീ കരികയിൽ, തീ കൊണ്ട് കരികയില്ല. നബി തങ്ങളെ എവിടെയുണ്ടോ അവിടെ ശിക്ഷ ഇറങ്ങുകയില്ല. ഭൂകമ്പം നടക്കുന്ന ടൈമിൽ നബി തങ്ങളുടെ പേര് വിളിച്ചു പറഞ്ഞാൽ ഭൂകമ്പം നിൽക്കുമെന്ന് മഹാന്മാര് പറയുന്നു. അതാ നേരെ വരുന്നതായ ഒരു വന്യമൃഗം തന്നെ പിടിക്കാൻ വരികയാണെങ്കിൽ റസൂലുള്ളാഹിന്റെ പേര് പറഞ്ഞാൽ ആ മൃഗം അതാ പിന്തുന്നതാണ്, അവനിലേക്ക് വരികയില്ല എന്ന ഇമ്മത്ത് പറയുന്നു. കടിക്കാൻ വരുന്ന പാമ്പിന്റെ മുമ്പിൽ മുത്തുനബിയുടെ പേര് പറഞ്ഞാൽ ആ പാമ്പ് കടിക്കാതെ പോകുന്നതാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിന്റെ മഹത്വം. അയിമ്മത്തത് പറയാനായി ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. മുഹമ്മദ് എന്ന പേരിനെ പറ്റി മാത്രം അയിമ്മത്ത് കിതാബുകൾ എഴുതിയിട്ടുണ്ട്. അവിടുത്തെ മറ്റു പേരുകളെ സംബന്ധിച്ച് അയിമ്മത്ത് കിതാബ് എഴുതിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലാണ് ആദ്യത്തെ സൃഷ്ടി.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ് ലോകത്ത് മുഴുവനും അല്ലാഹു തആല പടച്ചത്. ഐനുർ റഹ്മത്ത് അലാ അല്ലാഹു തആല പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അല്ലാഹു തആല പറഞ്ഞത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് കരുണയായിട്ടല്ലാതെ റഹ്മത്തായിട്ടല്ലാതെ നമ്മളെ അല്ലാഹ് നമ്മൾ തങ്ങളെ അയച്ചിട്ടില്ല. അല്ലാഹുവിന്റെ റസൂൽ ഐനുർ റഹ്മത്താണ്. അവിടുത്തെ പേര് പറഞ്ഞാൽ കാഫിറിന് വരെ ഫലമാണ്, ആ മുസ്ലിമീങ്ങൾക്ക് വരെ ഫലമാണ്. അവിടുത്തെ സ്നേഹിക്കുന്ന അമുസ്ലിം നരകത്തിൽ കടന്നാൽ തന്നെ, അവിടുത്തെ ബഹുമാനിച്ച അമുസ്ലിം നരകത്തിൽ കടന്നാൽ തന്നെ അവനാ നരകത്തിൽ ഹിഫത്ത് കിട്ടുമെന്ന് അയിമ്മത്ത് രേഖപ്പെടുത്തുന്നു. അബൂ താലിബ്, അബൂ അബൂ ലഹബ് അള്ളാഹുവിന്റെ റസൂലിന്റെ ശത്രുവായ മനുഷ്യനാണ്. എന്നാൽ ആ മനുഷ്യന് എല്ലാ തിങ്കളാഴ്ചയും അതാ അള്ളാഹുവിന്റെ റഹ്മത്ത് തൊട്ട് തീണ്ടാത്ത സ്ഥലമായ നരകം, അള്ളാഹു നമ്മൾ അതിനെ തൊട്ട് കാക്കട്ടെ. ആ നരകത്തിൽ അവന് റഹ്മത്ത് ലഭിക്കുന്നു. അബൂലഹബിന് നരകത്തിൽ റഹ്മത്തില്ലാത്ത സ്ഥലത്ത് റഹ്മത്ത് ലഭിക്കാനുള്ള കാരണം ഐനുർ റഹ്മത്തിനെ സ്നേഹിച്ചതാണ്. കാലങ്ങൾ സ്നേഹിച്ചിട്ടില്ല. നബി തങ്ങൾ ജനിച്ചു എന്ന് കേട്ടപ്പോൾ ആ വിവരം വന്ന് പറഞ്ഞതായ വെള്ളാട്ടിയെ മോചിതയാക്കി. ഈ ഒറ്റ കാരണത്താൽ എല്ലാ തിങ്കളാഴ്ചയും തന്റെ കൈവിരലിൽ നിന്ന്, തന്റെ കൈവിരലുടെ ഇടയിൽ നിന്ന് തനിക്ക് അതാ ശുദ്ധപാനം ലഭിക്കുന്നു. സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നു. അള്ളാഹുവിന്റെ റസൂല് ജനിച്ച സ്ഥലമാണ് ലോകത്ത്. അള്ളാഹുവിന്റെ റസൂലിന് ജനിക്കാൻ അള്ളാഹു തആല തിരഞ്ഞെടുത്ത സ്ഥലമാണ് മക്ക. എന്നാൽ റസൂലുള്ളാഹി തങ്ങൾക്ക് കിടക്കാൻ അല്ലാഹു തആല തീരുമാനിച്ച സ്ഥലമാണ് മദീന. ഈ രണ്ട് നാടുകളെ സംബന്ധിച്ച് അയിമ്മത്ത് ഇഷ്ടം പോലെ എഴുതിയിട്ടുണ്ട്. ഈ രണ്ട് നാടുകളിൽ നിന്ന് ഏറ്റവും മഹത്തായ നാട് ഏതാണെന്ന് പണ്ഡിതന്മാര് തർക്കിക്കുന്നുണ്ട്. ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, മക്കയാണ്, അഥവാ നബി തങ്ങൾക്ക് ജനിക്കാൻ വേണ്ടി തീരുമാനിച്ച സ്ഥലമാണ് ഏറ്റവും മഹത്തായ സ്ഥലം. ഇമാം മാലിക് തങ്ങൾ പറയുന്നു, അല്ല, നബി തങ്ങൾക്ക് കിടക്കാൻ വേണ്ടി അള്ളാഹു തീരുമാനിച്ച സ്ഥലമാകുന്ന മദീന അതാണ് ഏറ്റവും മഹത്തായ സ്ഥലമെന്ന് ഇമാം മാലിക് തങ്ങൾ പറയുന്നു. എപ്പോഴുള്ള തർക്കമാണിത്. അള്ളാഹുവിന്റെ റസൂൽ മദീനയിൽ മറവ് ചെയ്യപ്പെടുന്ന മുമ്പ് ഈ രണ്ട് നാടിനെ പറ്റി ചർച്ചയാണിത്. നബി തങ്ങൾ ജനിക്കുന്ന മുമ്പും ഈ മഹത്വം പറയാനുണ്ട്. അള്ളാഹു തആല ഭൂമിയെ പടച്ചു വെച്ചപ്പോൾ അതിൽ നിന്ന് ഈ രണ്ട് നാടിൽ നിന്ന് ഏതാണ് മഹത്തായത് എന്ന ചർച്ചയാണിത്. എന്നാൽ നബി തങ്ങൾ മക്കയിൽ നിൽക്കുമ്പോൾ ആ മക്കയാണ് മദീനയേക്കാൾ മഹത്തായതെന്നതിൽ തർക്കമില്ല.
നബി തങ്ങൾ മദീനയിൽ നിൽക്കുമ്പോൾ ആ മദീനയാണ് മക്കയേക്കാൾ മഹത്തായതെന്നതിൽ തർക്കമില്ല. മദീനയിൽ അവിടുന്ന് അള്ളാഹു അള്ളാഹുവിന്റെ വിധി പ്രകാരം മദീനയിൽ കിടക്കുന്നു. ആ മദീനയിൽ കിടക്കുന്ന ആ ഈ ടൈമിൽ ഇന്ന് മദീനയാണ് ഏറ്റവും മഹത്തായ സ്ഥലമെന്നതിൽ രണ്ടഭിപ്രായമില്ല. ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ ഹാഷിയത്തുൽ ഇലാഹിൽ പറയുന്നു, ഖാളി ഇയാദ് തങ്ങൾ ശിഫായിൽ പറയുന്നു, മറ്റു പല കിതാബുകളിലും കാണാം. ഏതാണ് ഏറ്റവും മഹത്തായ സ്ഥലം? അർശല്ല, കുർസിയല്ല, ലൗഹല്ല, കലമല്ല, കഅബയല്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീരം തട്ടിക്കിടക്കുന്ന മദീനയിലെ ആ സ്ഥലമാണ് ഏറ്റവും മഹത്തായതെന്ന് ബിൽ ഇജ്മാ. ഇബ്നു ഹജർ തങ്ങൾ പറയുന്നു, ഇത് പണ്ഡിതന്മാരുടെ രണ്ടഭിപ്രായമില്ല. ലാ തീബ യഅദിലു തുർബല്ലം അഅളുമഹു തുബാലി മുൻതശീഖിൻ മിൻഹു വമുൽതസിമി മൗലായ ജല്ല ജല്ല. അള്ളാഹുവിന്റെ റസൂൽ കിടക്കുന്ന മദീന ഇതാണ് മക്കയേക്കാൾ ശ്രേഷ്ഠമായത്. ഇപ്പോൾ അതിൽ തർക്കമില്ല. തങ്ങളെ മറവ് ചെയ്യപ്പെട്ടാൽ അതാണ് ഏറ്റവും വലിയത്. മിനൽ കഅബ വമിനൽ അർശ് വമിനൽ ലൗഹ് വമിനൽ ഖലം, ഇങ്ങനെ തന്നെ അയിമ്മത്ത് എഴുതി വെച്ചത് കാണാം. അർശിനേക്കാൾ, കുർസിനേക്കാൾ, ലൗഹിനേക്കാൾ, ഖലമിനേക്കാൾ, എല്ലാത്തിനേക്കാളും മഹത്തായത്. അള്ളാഹു മദീനയിൽ നമ്മെ എത്തിക്കട്ടെ. നാം നമ്മുടെ നാടതാണ്. മദീനയുടെ പദത്തിന്റെ അർത്ഥം തന്നെ പട്ടണം. മറ്റൊരു പേര് മദീനന്റെ പേരാണ് ദാർ, വീട്. മറ്റൊരു പേരാണ് ബൈത്ത്, വീട്. വീട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാടാണ് നമ്മുടെ നാട്. നമ്മുടെ നാട് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഒരു നാടായി വരേണ്ടത് മദീനയാണ്. നമ്മുടെ മനസ്സിൽ നമ്മുടെ ഒരു നാടായി കാണേണ്ടത് മദീനയാണ്. നമ്മുടെ എല്ലാം മദീന. മദീനയാണ് മഹാന്മാരൊക്കെ സ്നേഹിച്ചത്. മക്കയെ സ്നേഹിച്ചത് മദീനക്ക് വേണ്ടിയാ. മദീനയെ സ്നേഹിച്ചത് മക്കൾക്ക് വേണ്ടിയല്ല. മദീനയിലേക്ക് ചെന്നാൽ കൂലി കുറവാ എന്ന് പറഞ്ഞാൽ മക്കയെ അപേക്ഷിച്ച് കൂലി കുറവാ. പതിനായിരം കൂലിയാണ് ഒരു ഇബാദത്തിന് മദീനയിലുള്ളത്. മക്കയിൽ ഒരു ലക്ഷം കൂലിയാണ്. ഈ ഒരു ലക്ഷം കൂലി ഉപേക്ഷിച്ച് എന്തിനു മദീനയിൽ പോകണം? ഇത് നല്ലൊരു ക്വസ്റ്റ്യനാ.
ഒരു ലക്ഷം കൂലിട്ട് ഒരു റക്കായത്ത് മക്കയിൽ നിസ്കരിച്ചാൽ ഒരു ലക്ഷം കൂലിയാണെങ്കിൽ മദീനയിൽ പതിനായിരം കൂലിയേ ഉള്ളൂ ബാഹ്യത്തിൽ. എന്നിരിക്കെ മദീനയിലേക്ക് നാം എന്തിനു പോകണം? ഇത് പെട്ടെന്നൊരു വലിയ സംഭവമായിട്ട് നമുക്ക് തോന്നും. ചില ആളുകൾ ഇങ്ങനെ ചെയ്യണവരുണ്ട്. മദീന ഇപ്പൊ ഉംറക്കൊക്കെ പോകുന്ന ആളുകൾ അധികവും മൂന്ന് ദിവസം മദീനയിൽ, അധിക ദിവസവും മക്കത്ത്. ജനങ്ങളുടെ ഒരു മനസ്സ് നബിയെ സംബന്ധിച്ച് വേണ്ട പോലെ പഠിക്കാത്തത് കൊണ്ട് അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഞാൻ ചെയ്യുന്നവരെ എതിർക്കുകയല്ല, കൂലി കിട്ടുന്ന പണി ചെയ്യാം. ഹബീബന്മാരെ, സഹോദരന്മാരെ, മക്കയിൽ നിന്ന് നാം കുറേ കൂലി സമ്പാദിച്ചു എന്ന് സങ്കല്പിക്കുക. നാം ചെയ്തതിനൊക്കെ കൂലി കിട്ടിയെന്ന് വെക്കുക. വളരെ നിബന്ധനകളുണ്ട് കൂലി ലഭിക്കാൻ. അതങ്ങനെ ആ നിബന്ധനയൊക്കെ ഒത്തിണങ്ങി ഈ ലക്ഷങ്ങൾ നമ്മൾ വാരിക്കൂട്ടി എന്ന് നമ്മൾ സങ്കല്പിക്കുക. അങ്ങനെ ആഖിറത്തിൽ നമ്മൾ എത്തിയാൽ ഈ അമലൊന്നും നഷ്ടപ്പെടാതെ, അല്ലാഹു നമ്മുടെ അമലുകൾ നഷ്ടപ്പെടുത്താതിരിക്കട്ടെ. അത് ആഖിറത്തിൽ നമ്മുടെ മുമ്പിലെത്തി നമ്മുടെ ഹസനാത്തുകൾ സയ്യിആത്തുകൾ ഇത് തൂക്കപ്പെടുന്ന ഒരു ദിവസമുണ്ട്. റബ്ബ് തആല അന്ന് നമ്മോട് മാപ്പ് നൽകുമാറാകട്ടെ. ആ ദിവസത്തെ ഓർത്താണ് മഹാന്മാരൊക്കെ സങ്കടപ്പെട്ടതും കരഞ്ഞതും. ഇവിടെ നിന്നൊക്കെ അങ്ങ് കഴിച്ചിലായി പോകും. എല്ലാവരും ഒരു പക്ഷെ നമ്മളെ പറ്റി സംബന്ധിച്ച് പല മധുഹും പറയും, പല ഗുണവും പറയും. അള്ളാഹു അങ്ങനെ നമ്മെ സ്വീകരിച്ചിട്ടുണ്ടോ? ഇത് നാം ചിന്തിക്കണം. അങ്ങനെ ഒരു ദിവസം നമുക്ക് വരുന്നുണ്ട്. ആ ദിവസത്തിൽ നമ്മുടെ സയ്യിആത്തിന്റെ, നമ്മുടെ കുറ്റങ്ങളുടെ തട്ടും നമ്മുടെ നന്മകളുടെ തട്ടുമായി വെച്ചിട്ട് മക്കയിൽ ചെയ്ത കോടികൾ ലക്ഷങ്ങൾ നമ്മുടെ നന്മയുടെ തട്ടിൽ വെച്ചു എന്ന് സങ്കല്പിക്കുക. എന്നിട്ട് നമ്മുടെ തിന്മ നമ്മുടെ തിന്മയുടെ തട്ടിലും വെച്ചാൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നന്മ താഴ്ന്ന് തിന്മ പൊങ്ങുമെന്ന്? ഉറപ്പിക്കാൻ വയ്യ. എന്തുകൊണ്ട്? തിന്മയുടെ ഭാരം അത്രയും വലിയതാണ്. തിന്മയുടെ ഭാരം അത്രയും വലിയതാണ്. മഹാനായ അബ്ദുല്ലാഹിൽ ലാഫി തങ്ങൾ പറയുന്നു, കഴിഞ്ഞ കാലത്ത് ഒരു മഹാനുണ്ടായിരുന്നു. അവിടുത്തെ റൗദുർ റയാഹീനിലും മറ്റും കാണാം ചരിത്രം. ആ മഹാൻ ജനങ്ങളുമായി ബന്ധമില്ലാതെ വിജനമായ സ്ഥലത്തിരുന്നു റബ്ബിന് ഇബാദത്തെടുത്തു അറുപത് വർഷം. എന്തെല്ലാം ദിക്റുകൾ അതിലുണ്ടായിരിക്കും, എന്തെല്ലാം അമലുകൾ അതിലുണ്ടായിരിക്കും. അങ്ങനെ അറുപത് വർഷം പരബന്ധമില്ലാതെ ഇബാദത്തെടുത്ത ആ മനുഷ്യൻ അറുപതാമത്തെ വർഷത്തിൽ ആ മനുഷ്യന്റെ കയ്യിൽ വലിയൊരു അബദ്ധം പറ്റിപ്പോയി. ഈമാനൂരപ്പെടുന്ന കുറ്റമാകുന്ന വൻകുറ്റമായ വ്യഭിചാരമെന്ന കുറ്റം അയാളിൽ സംഭവിച്ചുപോയി. ജനാസന്യത്തം വാഹിദ, ഒരു വ്യഭിചാരം അയാളിൽ സംഭവിച്ചു. ആ മനുഷ്യൻ അത് സംഭവിച്ചതിൽ പേടിച്ചു, വല്ലാതെ വിഷമിച്ചു. ആ മനുഷ്യൻ അക്കാരണത്താൽ തന്നെ മരിച്ചുപോയി.
അബ്ദുല്ലാഹിൽ യാഫി തങ്ങൾ അമ്പിയാക്കളിലൂടെ കിട്ടിയ റിപ്പോർട്ടായിരിക്കണം. ബഹുമാനപ്പെട്ടവര് പറയുന്നു, ആ മനുഷ്യൻ റബ്ബിന്റെ മുമ്പിൽ അതാ ഹാദിറാക്കപ്പെട്ടു. ആ മനുഷ്യനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യൻ അറുപത് വർഷം ചെയ്ത നന്മകൾ ഒരു തട്ടിലും ജീവിതത്തിൽ വന്ന ഒരു വ്യഭിചാരം മറ്റേ തട്ടിലും വെച്ചപ്പോൾ ഒരു വ്യഭിചാരം കഴിഞ്ഞു പോയ അറുപത് വർഷത്തെ അമലിനെ കവർ ചെയ്തുകൊണ്ട് അതാ ആ തട്ട് താവുകയാണ്. അമ്മാമൻ ഖഫത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയാ വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ ഖാല അല്ലാഹു അസ്സ വജൽ. ആഖിറം എന്ന് പറയുന്ന ലോകത്തേക്ക് പോകാനുള്ളവനാ പോകാനുള്ളവരാണ് നമ്മളെല്ലാവരും. അത് പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളൊക്കെ റബ്ബിന്റെ മുമ്പിൽ കൊണ്ടുവരപ്പെടുന്ന ദിവസമുണ്ട്. അല്ലാഹു നമുക്ക് മാപ്പ് തരട്ടെ. കഴിഞ്ഞു പോയവരെ പറ്റിയും മറ്റുള്ളവനെ പറ്റിയൊക്കെ പറയാൻ എളുപ്പമുണ്ട്. നമ്മുടെ കാര്യം എന്തായിരിക്കുമെന്ന് നമ്മളൊക്കെ ഓർക്കണം. ആഖിറം എന്ന് പറയുന്ന ലോകത്ത് നമ്മുടെ ഹസനാത്ത് സയ്യാത്ത് തൂക്കപ്പെടുമ്പോൾ ആരാരും നമുക്ക് തണിയില്ലാത്ത ദിവസമാണ്. ഒരു വ്യഭിചാരം ഒരു തട്ടിൽ വെച്ചിട്ടത് താഴ്ന്നു പോവുകയും അതാ നന്മകളൊക്കെ ഉയർന്നു പോയി. നന്മയുടെ ഏടുകൾ അമ്മാമൻ ഖഫത്ത് മവാസീനുഹു, ഒരാളുടെ മീസാൻ, ഒരാളുടെ ത്രാസ്, അതാ നന്മയുടെ ത്രാസ് ഭാരം കുറഞ്ഞാൽ, തിന്മ ഭാരം കൂടിയാൽ ഫഉമ്മുഹു ഹാവിയാ, അവന്റെ സങ്കേതം ഹാവിയ എന്ന ലോകമാണ്. വമാ അദ്റാക മാ ഹിയാ, അതൊരു ചെറിയ ലോകമായി കണക്ക് കൂട്ടണ്ട, അത് അവർണ്ണനീയ ലോകമാണ്. നാറുൻ ഹാമിയ, താന താങ്ങാനാകാത്ത അതാ ശിക്ഷയുടെ ലോകമാണെന്ന് ഖാലല്ലാഹു അസ്സ വജൽ. ഈ മനുഷ്യൻ അറുപത് വർഷം അമൽ ചെയ്തിട്ട് ആ അമലുകൾ മുഴുവനും വരെ ഒരു തട്ടിൽ വെച്ചിട്ട് ഒരു വ്യഭിചാരം മറുതട്ടിൽ വെച്ചപ്പോൾ അത് ഭാരം തൂങ്ങി അയാൾ നട്ടത്തിലേക്ക് ചാടിയെങ്കിൽ, സഹോദര സഹോദരിമാരെ, നമ്മുടെ ജീവിതകാലത്ത് നാം ചെയ്ത അമലുകൾ മക്കയിൽ നിന്ന് ചെയ്ത കുറേ ലക്ഷങ്ങൾ അതൊരു ഏടിൽ ഒരു തട്ടിൽ വെക്കുകയും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു മാപ്പ് തരാത്ത വല്ല തെറ്റുമുണ്ടെങ്കിൽ പടച്ച റബ്ബ് എനിക്കും നമുക്കും നമ്മൾ വന്നത് മുഴുവനും പുറത്തു തരുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ നീ ശിക്ഷിക്കരുത് അല്ലാ, മാപ്പ് തരണം അല്ലാ. ഞങ്ങളുടെ ഏടുകൾ നീ എല്ലാ തെറ്റുകളും നീ മായ്ച്ചു കളയണം അല്ലാ. അതാ തിന്മകൾ തിന്മയുടെ തട്ടിൽ നമ്മുടെ അള്ളാഹു മാപ്പ് തരാത്തൊരു തെറ്റും വെച്ചാൽ അതങ്ങ് ഭാരം കൂടി പോയാൽ നീ മക്കയിൽ ചെയ്ത അമല് മുഴുവനും ബാത്തിലായില്ലേ? ഇതാണ് മക്കയിലെ അമല് ടോപ്പുള്ളത്, അതല്ലേ? എന്നാൽ മദീനയിലുള്ളത് അമലല്ല, മദീനയിലുള്ളത് നമുക്കുള്ള റെക്കമെൻഡാണ്. നമുക്ക് കിട്ടാനുള്ളത് മദീനയിൽ നിന്ന് ശഫാഅത്താണ്. മൻസാറ ഖബരി വജബത് ലഹു ശഫാഅതി ഖാല റസൂലുള്ളാഹി. എന്നെ ഒരാൾ സിയാറത്ത് ചെയ്താൽ നിർബന്ധമായും അവന് ഞാൻ ശഫാഅത്ത് ചെയ്യുന്നതാണ്. എന്താണ് ശഫാഅത്ത്? ഒരാൾക്ക് അതാ സ്വർഗത്തിലേക്ക് എത്താൻ ചാൻസ് ഇല്ല. ഇരുപതിലേറെ ശഫാഅത്തുകൾ നബി തങ്ങൾക്കുണ്ട്. അതിലുള്ള ശഫാഅത്തിൽപ്പെട്ടത് അള്ളാഹു നമുക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ എന്തൊക്കെ ശഫാഅത്തുകളുണ്ടോ അത് നൽകുമാറാകട്ടെ. മുത്തു റസൂലുള്ളാഹി തങ്ങൾ ഒരാളെ ഹിസാബ് എടുത്തിട്ട് ആ ഹിസാബ് അല്ലെങ്കിൽ മീസാൻ എന്ന ത്രാസിൽ വെച്ചിട്ട് അമലുകൾ തൂക്കിയിട്ട് അവന് രക്ഷപ്പെടാൻ കഴിയില്ലെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ശഫാഅത്ത് ലഭിക്കാം കേട്ടോ. അമലുകളെ കൊണ്ടല്ല രക്ഷപ്പെടുന്നത്, മുത്തു റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് കിട്ടിയാൽ രക്ഷയാണ്. മദീന സിയാറത്ത് ചെയ്തവർക്ക് അവന് ശഫാഅത്ത് നിർബന്ധമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പോൾ മദീനയിലെ ശഫാഅത്ത് ഉണ്ടെങ്കിൽ നമ്മുടെ മദീനയിലെ പതിനായിരം അമലിന്റെ ആവശ്യമില്ല. മദീനയിലുള്ളത് പതിനായിരവും ഒരു ശഫാഅത്തുമാണ്. മക്കയിലുള്ളത് ഒരു ലക്ഷമാണ്. ഈ ഒരു ലക്ഷം കൊണ്ട് ഒരു പക്ഷേ രക്ഷപ്പെട്ടോളണമെന്നില്ല. മദീനയിലെ ശഫാഅത്ത് നമുക്ക് കിട്ടിയാൽ പതിനായിരം എക്സ്ട്രയാണ്, ആവശ്യമില്ല. ഒരാളമ്മോട് പറഞ്ഞു, ഒരു പതിനായിരം രൂപ തരാം, ഇങ്ങോട്ട് നീ ടൗണിലേക്ക് വാ, അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ തരവാ, ഒരു വലിയ കേസുണ്ട് അതിന് പോകാനാ. മറ്റൊരാൾ നമ്മൾ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ മന്ത്രി വരുന്നുണ്ട്, അല്ലെങ്കിൽ അതുപോലെ സ്റ്റേജിൽ ആള് വരുന്നുണ്ട്, നീ വന്നാൽ ആ കേസിന്റെ കാര്യം അയാളോട് പറയാം. അയാളൊരു വാക്കൊന്ന് വിളിച്ചു പറഞ്ഞാൽ അത് ആ കേസ് ഇല്ലാതെയാവും. അവിടെ ഒരു ലക്ഷം കിട്ടൂല. അയാളെടുത്ത് പോയിട്ട് അയാളോട് പറഞ്ഞാൽ അയാളൊന്ന് ബന്ധപ്പെട്ടാൽ റെക്കമെൻഡ് ചെയ്താൽ ഇതിൽ നിന്ന് നിനക്ക് മോചിതനാകാം എന്ന് ഒരാൾ നമ്മോട് പറഞ്ഞു. ആ ടീമിൽ തന്നെ ഒരു ലക്ഷം രൂപ കേസ് നടത്താൻ വേണ്ടി ഒരാൾ നമ്മോട് പറഞ്ഞു, ഇങ്ങോട്ട് വരും ഞാൻ തരാം. ഇങ്ങോട്ടാ ബുദ്ധിയുള്ളവൻ പോവുക, ബുദ്ധിയുള്ളവൻ പോകല് ഈ മന്ത്രിയുടെ അരികിലേക്ക്. കാരണം ഈ ലക്ഷം കൊണ്ട് കേസ് നടത്തിയിട്ട് ലക്ഷ്യത്തിലെത്തിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഇവിടെ എത്തിയാൽ ആ മന്ത്രി ഒന്ന് നമ്മ സ്വീകരിച്ചാൽ പിന്നെ നമ്മുടെ കേസ് തന്നെ തള്ളിപ്പോകും. അള്ളാഹുവിന്റെ റസൂൽ നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. ഇതാണ് മദീന. ഇങ്ങനെ നിങ്ങൾ മദീന എന്ന് വിലയിരുത്തി നോക്കും. അൽ മദീനത്തു ഖൈറുൽ ലഹും, മദീനയാണ് മുഅ്മിനീങ്ങളെ നിങ്ങൾക്ക് നല്ലത്, നബിയുനാ റസൂലുള്ളാഹി. പക്ഷേ ലൗ കാനു യഅലമൂൻ, അവർ വേണ്ട പോലെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ.